ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിനത്തിൽ pala RV park കേന്ദ്രീകരിച്ച് രാവിലെ 6 മുതൽ 9 വരെ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. Indian Dental Association, Pala Municipality, Pala Municipal Retired Staff Association, Pala Erattupetta Ettumanoor Rotary Club അംഗങ്ങൾ, Poonjar Saint Antony Higher Secondary School NSS unit, Tenzing Nature and Adventure Club എന്നിവരുടെ പങ്കാളിത്തത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. നിഷ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ക്യാൻസർ അവയർനെസ് ക്ലാസും സംഘടിപ്പിച്ചു. വാട്ടർ സ്പോർട്സ് ഓപ്പറേറ്റർ ബിനു പെരുമനയും സംഘവും വാട്ടർ റെസ്ക്യൂവുമായി ബന്ധപ്പെട്ട പരിശീലനവും നൽകി. പരിപാടിയോടനുബന്ധിച്ച് Meenachil നദി സംരക്ഷണ സമിതിയും സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് സഹകരിച്ച് ജലനിരപ്പ് മുന്നറിയിപ്പ് സ്കെയിലും സ്ഥാപിച്ചു. മീനച്ചിലാർ പരിസരങ്ങളും കുളിക്കടവും വൃത്തിയാക്കി അംഗങ്ങൾ സോളാർ ലൈറ്റും സ്ഥാപിച്ചു. കൂടാതെ ആറിന്റെ തീരത്തെ RV park വൃത്തിയാക്കുകയും തുടർന്ന് പൂഞ്ഞാർ സെന്റ് ആന്റണി NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശവും ഫ്ലാഷ് മോബും RV പാർക്കിൽ അരങ്ങേറി. കൊച്ചിൻ പാഡിൽ ക്ലബിന്റെ നേതൃത്വത്തിൽ കയാക്കിംഗ് പ്രദർശനവും സംഘടിപ്പിച്ചു.
ചിരിയോരം Pala Rotary Club, Ettumanoor Rotary Club, Erattupetta Rotary Club, അത് മാത്രമല്ല ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ അവരാണ് മുൻകൈ എടുത്തിരിക്കുന്നത്. കൂടെ മുനിസിപ്പാലിറ്റിയും retired people from municipality association, municipality, അങ്ങനെ എല്ലാവരും കൂടെ ടെൻസിങ് അഡ്വഞ്ചർ ക്ലബ്ബ് എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവർക്കും വീണ്ടും ഒരു പുഞ്ചിരി വരട്ടെ മീനച്ചിലാറ്റിക്കൂടെ നടക്കുമ്പോഴും തുഴയുമ്പോഴും എന്നൊരു കോൺസെപ്റ്റോട് കൂടിയാണ്. ഇതൊരു അവയർനെസ് ആണ്. നമ്മളൊരു ക്ലീനിങ് ഡ്രൈവ് എന്ന് ഒരിക്കലും നമ്മൾ വിചാരിക്കത്തില്ല. കാരണം ക്ലീൻ ചെയ്യാനാണെങ്കിൽ ആദ്യമേ നമ്മുടെ മനസ്സ് തൊട്ട് തുടങ്ങണം ക്ലീനിങ്. ഇതൊരു അവയർനെസ് പ്രോഗ്രാം ആണ്. എല്ലാവർക്കും നമ്മുടെ പുഴകൾ, നമ്മുടെ പ്രകൃതി എല്ലാം നമ്മൾ സംരക്ഷിക്കണം, നമുക്കത് ഉപയോഗിക്കാം എന്നുള്ള ഒരു അവയർനെസ് ഡ്രൈവ് ആയിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അപ്പം thank you so much. മത്സരങ്ങളില്ല, ആക്ച്വലി മത്സരമല്ല ഇത്, ജസ്റ്റ് ചുമ്മാ എല്ലാവരും എൻജോയ് ചെയ്യുക എന്നുള്ള, get the feel of the water ഞാൻ പറയാം. അപ്പം ആദ്യമേ തന്നെ ഇവിടെ നമ്മുടെ ഇടിമനക്കിലെ ബാബുചേട്ടനാ ഈ മനോഹരമായ സ്ഥലം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ പല സ്ഥലങ്ങളും നോക്കിയപ്പം കയാക്ക് ഇറക്കാനും എല്ലാത്തിനുമായിട്ട് ബെഞ്ചും ഉണ്ട്, എല്ലാം നമുക്ക് എളുപ്പമായിട്ട് വന്നു. നമ്മൾ മനസ്സിലൊരു കാര്യം വേണമെന്ന് തോന്നുവാണെങ്കിൽ ദൈവം അത് ഒരുക്കി തരുന്നതിന്റെ ഒരു വലിയൊരു ഉദാഹരണ ഇത്. ഞാൻ പാലായിക്ക് പുറത്താണ് കൂടുതലും കയാക്കിംഗ് പ്രോഗ്രാംസ് എല്ലാം ചെയ്തത്. ആദ്യമായിട്ടാണ് പാലായിൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ സേഫ് ആയിരിക്കണം. പിന്നെ കുട്ടികൾക്കൊരു വലിയൊരു സന്ദേശം ഇത്, നമുക്ക് സേഫ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ. കാരണം ഇന്ന് നമ്മൾ അവിടെ ചിരിയോരം പ്രോഗ്രാമിൽ വെച്ചിട്ട് നമ്മൾ ലൈഫ് എങ്ങനെ ഒരാളുടെ ലൈഫ് രക്ഷപ്പെടുത്തും, നമ്മൾ ആദ്യമേ ചാടുവല്ല ചെയ്യുന്നത്. സെക്കൻഡറി സോഴ്സസ് എറിഞ്ഞ് അല്ലെങ്കിൽ സെക്കൻഡറി വഴി എങ്ങനെ ആളെ രക്ഷപ്പെടുത്തണം, പിന്നെ CPR എങ്ങനെ ചെയ്യണം, അതൊക്കെ ക്ലാസ് കൊടുത്തു. ഇവിടെ ബിനു സാറും കൂട്ടരും ടെൻസിങ് ക്ലബിന്റെ ആൾക്കാരും ഒക്കെ നല്ല രീതിയിലുള്ള മെസ്സേജസ് കൊടുത്തു. പിന്നെ ഇതിൻ്റെ അകത്തൊരു വലിയൊരു മെസ്സേജ് യങ്സ്റ്റേഴ്സ്, ഇപ്പോഴത്തെ യൂത്തിന് നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. കയാക്കിങ്ങോ ഫിഷിംഗ് ആകാം, എന്ത് വേണമെങ്കിലും ആകാം, പക്ഷെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സും ശരീരവും വളരെ പോസിറ്റീവായിട്ടിരിക്കും.